ക്ലാപ്പന സി എം എസ് എൽ പി സ്കൂളിന്റെ വാർഷിക ആഘോഷം നടത്തി. യാത്രയയപ്പ് സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടന്നു. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ക്ലാപ്പന സി എം എസ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആരാധനാലയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ആരാധനാലയം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഈ നാട്ടുകാർ കാണണം, ബഹുമാനിക്കണം, സ്നേഹിക്കണം. ഈ മണ്ണ് തന്നെ, ഇവിടെ ചവിട്ടുന്നത് തന്നെ ഒരു പുണ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ദീർഘകാലം എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റി ഈ സ്കൂളിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനെല്ലാം വികസനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാം നേതൃത്വം കൊടുത്ത അന്നമ്മ കരോളിൻ ചാക്കോ, നിങ്ങളുടെയൊക്കെ പ്രിയങ്കരിയായ എച്ച് എം വിരമിക്കുകയാണ്.
ലോക്കൽ മാനേജർ അനീഷ് പടിക്കമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി റിച്ചു ജേക്കബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. C M S school cooperative manager Sumod C Cherian മുഖ്യപ്രഭാഷണം നടത്തി. എസ് ആർ ജി കൺവീനർ ജിൻസ് മറിയം ജോൺ, ശ്രീജ ഗോപിനാഥ, C Minimol, Ambujakshi, Sajeev Onampally, P S Varghese, P I Paul, Ansil Wilson, ബെർണാഷ്, രാജ്മോഹൻ, രശ്മി S Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.